ഹായ്, എല്ലാവർക്കും നമ്മളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം നമ്മളിന്ന് 25,000 പേരടങ്ങണ ഒരു കുടുംബമായി മാറിയേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഓരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു കേക്ക് മുറിച്ചിട്ട് ആഘോഷിക്കാം.
തുടങ്ങിക്കോ.
അപ്പോൾ നമുക്ക് കേക്ക് മുറിക്കാം. കൈയടിക്കൂ. Happy birthday to you.
Happy 25K. First പ്രേക്ഷകർക്ക്.
ആദ്യം നിങ്ങൾക്ക് തന്നെ തന്നെയാണ്.
മേടിച്ചോ.
ഒരു കടി. മരം കൊത്തണവര് മരം കൊത്തിയ.
മരം കൊത്തയിന്ന് പോയിക്കോട്ടെ, മരം കൊത്തി മതിയല്ല.
പോകലേ, വാ നിക്ക്
പോലെ.
ഇനിയെന്താ?
വാ. കുഞ്ഞാ പിടിച്ചേ വീഡിയോ.
പിടി.
അടുത്തോട്ട് വാ.
ദേ.
അപ്പോൾ എല്ലാവർക്കും ഒരായിരം നന്ദി വീണ്ടും ഞങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ ഇനിയും നിങ്ങൾ ഞങ്ങളെ ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യാത്തവർ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലോട്ട് നമുക്ക് വീണ്ടും കാണാം. അതിന് മുമ്പ് ഒരു ചെറിയ കാര്യം കൂടിയുണ്ട്, ഒരു സന്തോഷ വാർത്ത. പറഞ്ഞു കുഞ്ഞാ എന്താണെന്ന് പറഞ്ഞേ.
എന്താണ്?
വേഗം പറ.
എനിക്കൊരു കുഞ്ഞാ വരാൻ പോയാണ്.
ഏ കുഞ്ഞിന് നാണം വന്നേക്കണ, പൊരിഞ്ഞ നാണം.
കുഞ്ഞിന് നാണം വന്നു.
അപ്പോൾ നമുക്ക് ഒരു കുഞ്ഞാവ് വരാൻ പോണേണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ ഇതിൻ്റെ പുറകെ ഓരോന്നായിട്ട് ഇടുന്നതായിരിക്കും. വേറെ ഒന്നും കൊണ്ടല്ല ഇത്ര നാൾ പറയാനിരുന്നത്, ഒരു 6 മാസം തികഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ച് അല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും ഓരോ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് അങ്ങ് വരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ കേക്ക് എന്നാ കുഞ്ഞൻ പിടിച്ചോ.
പിന്നെ കേൾക്കാം.
ടാറ്റാ.